Thiruvananthapuram ജില്ലയിൽ varkala, തിരുവനന്തപുരത്ത് നിന്ന് 40 കിലോമീറ്റർ, കൊല്ലത്ത് നിന്നാലോ 26 കിലോമീറ്റർ. വൈഷ്ണവ ക്ഷേത്രം 2500 വർഷം പഴക്കമുള്ളത് janardana സ്വാമി ക്ഷേത്രം. വളരെയധികം വിദേശികൾ വരുന്ന ബീച്ച്. ഇവിടെ അധികം റിസോർട്ടുകളുണ്ട്. ആയുർവേദിക ചികിത്സാ സൗകര്യവുമുണ്ട്.
ബീച്ചുകൾ വിദേശികൾക്ക് ആകർഷണമാണ്. ബീച്ചുകൾ ലോകത്തെല്ലായിടത്തുമുണ്ട്. പക്ഷേ ഈ അമ്പലം അത് വർക്കലയിൽ മാത്രം. ഈ അമ്പലം കാണണമെങ്കിൽ വർക്കലയിൽ തന്നെ വരണം, ഏത് രാജ്യത്തും ജീവിക്കുന്നവരും. ഈ അമ്പലമോ വളരെയധികം ആകർഷണം, വളരെയധികം പുരാതന അമ്പലം. ഈ അമ്പലത്തിൽ വിദേശികളെ കയറ്റുന്നുണ്ട്, ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും അനുവദിക്കുന്നുമുണ്ട്. അതെ, അവരെ ഫോട്ടോകളെടുക്കാനും വീഡിയോകളെടുക്കാനും അനുവദിക്കണം. അവരനുവദിച്ചാൽ അവരുടെ നാട്ടിൽ കൊണ്ടുപോയി ഇത് കാണിക്കുമ്പോൾ അവിടുത്തെ നാട്ടുകാർ വളരെയധികം സന്തോഷത്തോടുകൂടെ ബീച്ചിലും പോവാം ഈ അമ്പലത്തിലും പോവാം എന്ന ധാരണയിൽ വരും. ഈ വിദേശികൾക്ക് ഇവിടെ കർമ്മങ്ങൾ ചെയ്യാനുള്ള സൗകര്യവും ചെയ്തു കൊടുക്കണം. അവർക്ക് വിശ്വാസമില്ലെങ്കിലും ആ ആചാരത്തിൽ പങ്കെടുക്കാൻ അവർക്കും താല്പര്യമുണ്ടാവും. ടൂറിസം അങ്ങനെ വളരും. അല്ലാതെ ബീച്ച് കാണിച്ച് അവിടെ ഒരു നല്ല ഹോട്ടലുണ്ടാക്കി നല്ല ഭക്ഷണം കൊടുത്താൽ മാത്രം പോരാ. വിദേശികൾക്ക് പ്രത്യേകിച്ചും അവർക്ക് അന്യനാട്ടിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കണ്ട് മനസ്സിലാക്കാനും പഠിക്കാനും താല്പര്യമുണ്ടാവും. അങ്ങനെ ഉണ്ടാവുന്നവരാണ് അധികം യാത്രക്കാർ. ഇതാ പാപനാശം ബീച്ചിലെത്തി. ഇവിടെ കർമ്മം ചെയ്യാൻ ധാരാളം മരിച്ചവരുടെ ബന്ധുക്കൾ വരും. അതുകൊണ്ടാണ് ഇതിനെ പാപനാശം ബീച്ചെന്ന് പറയുന്നത്. ആലുവ ശിവരാത്രി മണപ്പുറം പോലെ അല്ല, ഇത് തിരുനാവായ ഭാരതപ്പുഴ തീരം പോലെയാണ്. എന്ന് വെച്ചാൽ എല്ലാ ദിവസവും കർമ്മമുണ്ടാവും. അതും 10-12 പേരാണ് ഇവിടെ കർമ്മം ചെയ്യാൻ ഇരിക്കുന്നത്. കുടയും ചൂടിയാണ് അവരുടെ ഇരിപ്പ്. അത്രയും വെയിലത്ത് ഇരുന്നാണല്ലോ കർമ്മങ്ങൾ ചെയ്യേണ്ടത്. ബീച്ചാണെങ്കിൽ അതിമനോഹരം. ഈ ബീച്ചിൽ എത്രേ നടന്നാലും നമുക്ക് തളരില്ല, ചൂട് തളർച്ച തോന്നുകയില്ല. വിദേശികളാണെങ്കിൽ ഹാഫ് നിക്കറുമിട്ട് ഇവിടെ മുഴുവനുണ്ട്. ഇത് അമ്പലത്തിലേക്കുള്ള സ്റ്റെപ്പാണ്. താഴെ കുളത്തിൻ്റെ അവിടെ നിന്ന് ഈ സ്റ്റെപ്പ് കയറിയും വരാം. കാറിന് വരികയാണെങ്കിൽ മുകളിൽ അമ്പലത്തിന് മുന്നിലെത്താം. ഞാൻ അതിലെ നടന്നാണ് കയറിയത്, സ്റ്റെപ്പ് കയറാൻ പോയില്ല. ആ നിറം കണ്ട തമിഴ്നാട്ടിലെ അമ്പലമാണെന്നേ തോന്നുന്നു. ഇത് കേരളത്തിലെ അമ്പലമാണ്, വർക്കലയിലെ അമ്പലം.
ആ അമ്പലത്തിൻ്റെ ഗേറ്റ് തന്നെ നോക്കൂ, നല്ലൊരു ആകർഷണമല്ലേ? ഇതൊരു വൈഷ്ണവ അമ്പലമാണ്. ഈ അമ്പലത്തിനകത്ത് കയറി നല്ല കാഴ്ചയായിരുന്നു. എന്തോരം മരങ്ങൾ, അതിവിശാലമായ മരങ്ങൾ. ഞാനെല്ലാം ഫോട്ടോ എടുത്തില്ല, എനിക്കൊരു ഭയം അകത്തുണ്ട്. എന്നിരുന്നാലും നിങ്ങളൊന്ന് കണ്ടോളൂ. ആ ചുറ്റും വിളക്ക് കത്തിക്കാൻ, എണ്ണ ഒഴിച്ച് കത്തിക്കാനുള്ള ആ തിരിപ്പാടുകൾ. അപ്പം ഈ അടുത്ത് പെയിൻ്റ് അടിച്ചെന്ന് തോന്നുന്നു. 10 ദിവസം നീളുന്ന ഉത്സവമാണ് ഇവിടെ ഉള്ളത്. ഇവിടെ വെച്ചൊരു പെൺകുട്ടി, ഒരു വീട്ടമ്മ എന്നോട് സംസാരിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു, നിങ്ങൾ വീഡിയോകൾ എടുത്തോളൂ, സായിപ്പുമാരെല്ലാം എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, സായിപ്പുമാരെടുക്കട്ടെ, അവരവരുടെ നാട്ടിൽ കൊണ്ടുപോയി കാണിക്കട്ടെ, ഇത് കണ്ടിട്ടെങ്കിലും അവരെല്ലാം നമ്മുടെ നാട്ടിലോട്ട് വരട്ടെ. അതെ, വിദേശികൾക്ക് നമ്മുടെ അമ്പലങ്ങൾ തുറന്നു കൊടുക്കണം, അവർക്ക് എല്ലാ കർമ്മങ്ങൾ ചെയ്യാൻ അനുവാദവും കൊടുക്കണം. നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം. എന്നാലേ എനിക്ക് പിടിച്ചു നിൽക്കാനാവും. എൻ്റെ ചാനലിൻ്റെ പേര് Shelly MF. ഈ കുന്ന് കയറിയാണ് ഞാൻ അമ്പലത്തിലേക്ക് പോയത്.